എൻ്റെ പേര് സുരേഷ് മാരാമടി.
ഈ ഈ പ്രദേശവാസിയല്ലേ?
ഞാൻ ഈ ഇവിടെ ഇതിൻ്റെ തൊട്ട് മേലെ തന്നെയാണ് എൻ്റെ വീട്.
തൊട്ട് തന്നെ നിങ്ങളുടെ അയലോക്കത്താണ് ഇങ്ങനെ ഒരു സംഭവം നടന്നല്ലേ?
ആ എൻ്റെ അയൽവക്കത്തെന്ന് പറഞ്ഞാൽ എൻ്റെ വീടിനടുക്കുന്ന ഒരു നൂറ് മീറ്റർ അകലേ ഉള്ളൂ.
ആ,
അവിടെ നിന്നാണ് ഇന്നിപ്പം ഈ നാല് പശുക്കളെ കടുവ വന്ന് കടിച്ചു കൊല്ലുകയും ആ ചെയ്തിട്ടിരിക്കുന്നത്. അവരുടെ അത്താഴമാണ് മുടങ്ങിയിട്ട് കിടക്കുന്നത് ഇപ്പം.
അതെ അതെ. ഇവിടെ ഈ പ്രദേശത്ത് ഇതിനു മുന്നേ ഇങ്ങനത്തെ എന്തെങ്കിലും സാന്നിധ്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഇത് ഇതിന് മുന്നേ ഞാൻ രണ്ടു വട്ടം കാണുകയും ഫോറസ്റ്റുകാരെ വിളിച്ച് പറയുകയും കടുവയെ ഞാൻ നേരിട്ട് കണ്ടതാണ്.
കടുവ നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഓ ഹോ ഹോ.
നേരിട്ട് കണ്ടിട്ട് ഈ സാധാരണ നമ്മുടെ കാട്ടുപന്നിയുടെ ശല്യമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
ആ ആ
അപ്പം ഞാൻ പോകുമ്പം കാട്ടുപന്നി വന്നിട്ട് ആക്രമിക്കുന്നതിനെ കൊണ്ട് ഞാൻ കാട്ടുപന്നി ആയിരിക്കും വിചാരിച്ചു.
ആ
ഞാൻ പടക്കം പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കരിയില ഇളക്കിക്കൊണ്ട് ഓടി വരുന്ന ഒച്ച കേട്ടപ്പോൾ ഞാൻ കാട്ടുപന്നി ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ലൈറ്റ് തെളിച്ച് നോക്കുമ്പോഴത്തേക്കും ഈ വലിയ മലം കടുവ, അതായത് നല്ല വരയുള്ള നല്ല കാണാൻ നല്ല സ്റ്റൈലുള്ള ഒരു മുതലാൾ വന്നത് വന്നു കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അരമണിക്കൂർ നേരത്തേക്ക് എൻ്റെ ശ്വാസം വരെ സ്റ്റക്കായിപ്പോയി.
ആ ആ ആ
രാത്രി ഒരു മണി സമയത്താണ് ഞാൻ ടാപ്പിങ്ങിന് പോകുമ്പോഴാണ് കാണുന്നത്.
ആ
കണ്ട് പേടിച്ചിട്ട് ഇങ്ങനെ അവിടെ നിന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് അവിടെ നിൽക്കുമ്പോൾ ബാക്കി കയ്യിലുണ്ടായിരുന്ന പടക്കം കത്തിക്കാൻ നോക്കുമ്പോൾ അതുപോലും കത്തിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ഞാൻ നിൽക്കുകയും ആ ലാസ്റ്റ് ഒരു ആ ധൈര്യം വന്നപ്പോൾ മനോധൈര്യം വന്നപ്പോൾ ഞാൻ ഈ പടക്കം കത്തിച്ചെറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് നേരെ എൻ്റെ വീടിൻ്റെ നേരെ വരികയും എനിക്ക് പിന്നെ ആ വഴിയെ തന്നെ എനിക്ക് തിരിച്ചു വരേണ്ടത്.
ആ ആ ആ ആ ആ
ആ വഴിയിൽ തിരിച്ചു വരാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തോട്ടത്തിൽ പോയി ഇരിക്കുകയും ചെയ്തിട്ട് നേരം വെളുപ്പിന് ആറ് മണി വരെ ഞാൻ ലൈറ്റ് തെളിച്ച് ഹെഡ്ലൈറ്റ് തെളിച്ച് വെച്ചുകൊണ്ട് ചുറ്റും നോക്കിക്കൊണ്ട് അവിടെ ഇരുന്നിട്ട് നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഞാൻ വരികയും ചെയ്തത്.
ഇരുന്നു. ഓഹോ. ഈ സംഭവം നടന്നിട്ട് ഇപ്പോൾ എത്ര ദിവസമായി?
ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിലാണ് ഞാൻ ഇതെല്ലാം കണ്ടത് കണ്ടത് അതിനുശേഷം ഞാനിത് ഈ തൊട്ടടുക്കുന്ന കടുവനെ കണ്ട സ്പോട്ട് വരെ ഞാൻ വേണേൽ കാണിച്ചു തരാം.
ആ ആ ആ ആ ആ ആ
കണ്ടിട്ട് ഞാനിതുപോലെ ഒരു കുഴിയിൽ നിന്ന് നേരെ മേലോട്ട് കയറി ചെല്ലുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ നേരെ ലൈറ്റ് ചെല്ലുകയും ഇതവിടെ നിന്നിട്ട് വാല് ഈ കടുവ എന്തിനേലും കണ്ടിട്ടുണ്ടെങ്കിൽ അന്നേരം വാലൊന്ന് പറപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്.
ആ ആ
ഇത് ഈ വാല് പറപ്പിക്കുന്ന കണ്ടതല്ല, ഞാൻ മൂന്നാമത്തെ ചുവട് ഞാൻ എൻ്റെ വീട്ടിലെത്തി.
ആ
വീട്ടിലെത്തിയിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ബാക്കി ഞാൻ പോകുമ്പോൾ പടക്കം കൊണ്ടാണ് പോകുന്നത്.
ആ
ആ പടക്കം കത്തിച്ചെറിഞ്ഞ് വെച്ചിട്ട് ഞാൻ കയറി വീട്ടിൽ കയറി. വീട്ടിൽ കയറിയപ്പം വീട്ടിൽ നിന്ന് എന്നോട് ചോദിക്കുന്നത് എന്താണെന്ന്.
ആ
ഞാൻ പറഞ്ഞു ഇന്ന പോലെ ഇന്ന സ്ഥലത്ത് കടുവയുണ്ട്, കടുവനെ കണ്ടിട്ടാണ് ഞാൻ തിരിച്ച് ഓടി വരുന്നത് എന്നും പറഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ കയറി.
ആ
അപ്പാടും വാതിലും ജനലും എല്ലാം അടച്ച് കുറ്റിയിട്ടു.
ഉം.
ബാക്കി വളർത്തു മൃഗങ്ങളുള്ളത് കൊണ്ട് ബാക്കി വീടിൻ്റെ ചുറ്റും ലൈറ്റും എല്ലാം തെളിച്ച് വെച്ചുകൊണ്ട് നമ്മളവിടെ നേരം വെളുക്കുന്നിടം വരെ ഉറങ്ങാതെ കൊണ്ട് കുത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്.
ഇത്തരം അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലേ?
അനുഭവങ്ങൾ നേരത്തെ ഉണ്ട്.
ആ
അപ്പോൾ ഇവരുടെ ഈ പോർച്ചുകാർക്കെല്ലാം ഇതെല്ലാം നേരത്തെ പറയുമ്പോഴത്തേക്കും പോർച്ചുകാർ വന്നിട്ട് എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കണ്ടത് കടുവയല്ല, നിങ്ങൾ കണ്ടത് കടുവയല്ല, കടുവയല്ല എന്നാണ് പറയുന്നത്.
ആ പക്ഷെ ചേട്ടന് കടുവയെ കണ്ട ചേട്ടന് കടുവയെ കണ്ടാ അറിയത്തില്ലേ?
ഒറിജിനൽ വരയൻ കടുവേനെയാണ്. ഒറിജിനൽ വരയൻ കടുവേനെ നേരിട്ട് കണ്ട കണ്ടയാളാണ് ഞാൻ.
അതെ അതെ അതെ.
നേരിട്ട് കണ്ടിട്ട് അരമണിക്കൂർ വരെ ശ്വാസം വരെ സ്റ്റക്കായി നിന്ന ഒരു ആളാണ് ഞാൻ. ആ എന്നോട് ഇവർ പറയുന്നത് ഇത് കടുവയല്ല, അത് കടുവയല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവർ പറയുന്നത്. ഇതേപോലെ ഇവിടുന്ന് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.